സുമേ, സുമേ, ഒന്ന് നീറ്റേ.
എന്താ?
ശ്രീകുട്ടി വിളിക്കുന്ന നീ കേട്ടോ?
നിങ്ങൾ വല്ല സ്വപ്നവും കണ്ടിട്ടുണ്ടാവും. മിണ്ടാതെ കിടക്ക മനുഷ്യ.
ഇല്ലാന്നേ, അവൾ അച്ഛാന്ന് വിളിച്ചു.
സമയം എത്രയാവോ? നേരെ ഇത്രയായോ? മോളെയും കൊണ്ട് നിർമ്മാല്യം തൊഴാൻ പോവാന്ന് പറഞ്ഞതാണല്ലോ.
നീ വാ, നമുക്കൊന്ന് പോയി നോക്കാം.
എന്റെ ദേവി, എന്തൊക്കെ മന്ത്രവും വഴിപാടും പ്രാർത്ഥനയൊക്കെ നേർന്നതാ മോളൊന്ന് ശരിയായി കിട്ടാൻ. ഒന്ന് കാത്തോളണേ.
നീ ഒന്ന് വന്നേ.
ദൈവമേ, എന്താ ഈ പെണ്ണിന്?
ഞാൻ പറഞ്ഞത് നിനക്കൊന്നും പറ്റിയിട്ടില്ലെന്ന്. ഞാൻ പറഞ്ഞതാ നീ തിരിച്ചു വരുന്നു.
എപ്പോ?
എനിക്കറിയായിരുന്നു ഞാൻ അല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന്.
ഇതിനെന്താ ഭ്രാന്താണോ?
എന്നാലും നീ എന്നെ ഇട്ടിട്ട് പോയില്ലേ? എവിടെയായിരുന്നു ഇത്രയും കാലം?
മോളെ, മോളെ.
അയ്യോ.